അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത് മുഹറം മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഒരു അത്ഭുത സ്വലാത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സ്വലാത്തിനെ ചൊല്ലുന്നവൻക്ക് അല്ലാഹു തആല ഒരുപാട് നേട്ടങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും ഒരുക്കി വെക്കുന്നതാണ്. ദുനിയാവിൽ അവന് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് അവൻ്റെ ആഗ്രഹങ്ങൾ അല്ലാഹു തആല പെട്ടെന്ന് സഫലീകരിച്ചു കൊടുക്കും. ഏതൊരു കാര്യത്തിലും അവന് ഒരിക്കലും തകർച്ച ഉണ്ടാവുകയില്ല. എല്ലാ കാര്യങ്ങളിലും അല്ലാഹു തആല അവനെ വിജയിപ്പിച്ചു കൊണ്ടേയിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും ഇല്ലാതെയാകും. എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഈ ഒരു സ്വലാത്ത് കൊണ്ട് അല്ലാഹു തആല അവനിൽ നിന്നും നീക്കിക്കളയും. മരിച്ചു പോയാൽ ഖബറിൽ പോലും അവൻക്ക് ഈ ഒരു സ്വലാത്ത് ഒരു മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് തന്നെ നാളെ മഹ്ശറയിലും അതുപോലെ തന്നെ ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് വളരെയധികം മഹത്വവും നേട്ടവും ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു സ്വലാത്ത് ഏതാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ പേരിലുള്ള സ്വലാത്താണ്. സ്വലാത്ത് ജിബ്രീൽ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഈ ഒരു സ്വലാത്തിനെ ദിവസവും നിങ്ങൾ 3 വട്ടം ചൊല്ലുക. വളരെ ചെറിയ ഒരു സ്വലാത്താണ്. സ്വലാത്തിനെ നിങ്ങൾ 3 വട്ടം എല്ലാ ദിവസവും ചൊല്ലുക. വെള്ളിയാഴ്ച രാവെന്നോ തിങ്കളാഴ്ച രാവോ എന്നോ കണക്കൊന്നുമില്ല. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറയുന്നത് മലായിക്കത്തീങ്ങളുടെ നേതാവാണ്. മലായിക്കത്തീങ്ങളുടെ നേതാവായിട്ടുള്ള ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ഈ ഒരു സ്വലാത്തിന് ആരെങ്കിലും ദിവസവും പതിവായി ചൊല്ലുന്നുണ്ടെങ്കിൽ അല്ലാഹു തആല അവൻക്ക് ജീവിതത്തിൽ ഈ ദുനിയാവിലും നാളത്തെ ആഖിറത്തിലും പരമാവധി നല്ല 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 കാര്യങ്ങൾ അവൻക്ക് ചെയ്തു കൊണ്ടേയിരിക്കും. ഖബറിൽ പോലും ജിബ്രീൽ അലൈഹിസ്സലാം അവൻക്ക് സമ്മാനങ്ങളുമായി എത്തിച്ചേരും എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ മാറിക്കിട്ടുവാനും ഈ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് വളരെ ഗുണകരമാകും. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ ജിബ്രീല സയ്യിദി അഹ്ലി സമാഇ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ ജിബ്രീല അദദ തുറാബി വൽ മാ. ഇതാണ് ആ ചെറിയ സ്വലാത്ത്. അപ്പോൾ ഈ ഒരു സ്വലാത്തിനെ 3 വട്ടം നിങ്ങൾ ഓതിയാൽ മതി, 3 വട്ടം നിങ്ങൾ ചൊല്ലിയാൽ മതി. അത് ദിവസവും നിങ്ങൾ ചൊല്ലുക. ഇന്ന സമയം ചൊല്ലണം എന്നില്ല. ദിവസത്തിൽ നിങ്ങൾക്ക് കഴിയുന്ന ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ വെറും 1 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്കിത് 3ഉം ചൊല്ലിത്തീർക്കാവുന്നതാണ്. 3 വട്ടം നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാം ഇൻഷാ അല്ലാഹ്. ഈ ഒരു സ്വലാത്ത് അറിയാത്തവർക്ക് കൂടെ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.